ഈ കരാർ കമ്പനികൾ, ദേശീയപാത നിർമ്മാണത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കമ്പനികൾ ഏതൊക്കെയെന്നതാണ്. പൊളിഞ്ഞ കരാർ എന്ന് തന്നെ ഇതിനെ പറയാം. കാരണം ആ കരാറിന്റെ ഫലമാണ് ഈ പൊളിഞ്ഞ റോഡുകൾ. മേഘ എഞ്ചിനീയറിംഗ് ആണ് ചെങ്കള നീലേശ്വരം പാത കൈകാര്യം ചെയ്യുന്നത്. അത് ഏകദേശം മുപ്പത്തിയാറര കിലോമീറ്റർ സ്ട്രെച്ചിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ്. ഒപ്പം തന്നെ നീലേശ്വരം തളിപ്പറമ്പ് അല്ലേ,
അതേതാണ്ട് നാൽപ്പത് കിലോമീറ്ററോളം നീലേശ്വരം തളിപ്പറമ്പ് നാൽപ്പത് കിലോമീറ്ററോളം മേഘ എഞ്ചിനീയറിംഗ് ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഉണ്ടായത് ഇതേ കമ്പനി തന്നെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
എന്തായാലും ആ വിവാദങ്ങളുണ്ടായ നിർമ്മാണം നന്നായാൽ മതിയായിരുന്നു.
അങ്ങനെയുള്ള
ഇപ്പോൾ നിർമ്മാണത്തിലും പാളിച്ചകളെന്നാണ്. അടുത്ത് വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ ആണ് അവർ നിർമ്മിക്കുന്നത്.
തളിപ്പറമ്പ് മുഴപ്പിലങ്ങാട്
തളിപ്പറമ്പ് മുഴപ്പിലങ്ങാട്, അത് ഏകദേശം മുപ്പതിലേറെ കിലോമീറ്റർ, മുപ്പത്തി അഞ്ചര കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ റോഡ് നിർമ്മാണം വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻസ് നിർവഹിക്കുന്നത്. ഇനി വാഗാഡ് ഇൻഫ്രാ പ്രോജക്ട്സ് ഏത് ഭാഗമാണ് നിർമ്മിക്കുന്നത് നോക്കാം. അഴിയൂർ വെങ്ങളം.
അഴിയൂർ വെങ്ങളമാണ്. അഴിയൂർ വെങ്ങളം മേഖലയിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ് കിലോമീറ്ററിലധികം നീണ്ടു നിൽക്കുന്ന ഒരു സ്ട്രെച്ചിലാണ് അവരുടെ നിർമ്മാണ പ്രവർത്തികൾ.
പിന്നീട് വെങ്ങളം രാമനാട്ടുകരയാണ്, വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് കെ എം സി കൺസ്ട്രക്ഷൻസ് ആണ് ഈ വെങ്ങളം രാമനാട്ടുകര സ്ട്രെച്ച് പൂർത്തിയാക്കുന്നത്. ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപതിന് ഉള്ളിൽ കിലോമീറ്റർ ദൂരമാണ് ഈ K N R C constructions നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്.
അവിടെയാണ് ആദ്യം ഈ പ്രശ്നം ഉണ്ടാവുകയും ചെയ്തത്. കൂരിയാട് മേഖലയ്ക്ക് അതിനുള്ളിലാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഈ കെ എൻ ആർ സി കൺസ്ട്രക്ഷന്റെ ഓഫീസിലേക്കാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തത്.